ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഒക്ടോബറിലാണ് എക്സാം. ആ ഒക്ടോബർ വരെ നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആ ക്ലാസ് നിങ്ങൾക്ക് എടുത്ത് അത് അറ്റൻഡ് ചെയ്ത് അത് മാത്രം പഠിച്ച് നിങ്ങൾക്ക് പോയി പരീക്ഷ എഴുതി ഫുൾ മാർക്കോട് കൂടി ജയിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സപ്ലിമെന്ററിക്ക് പറയുന്നതാണ്. വിത്തൗട്ട് ലേറ്റ് ഫീ തന്നെ അടക്കം മക്കളെ, വിത്തൗട്ട് ലേറ്റ് ഫീ തന്നെ അടക്കം നമ്മൾ ഇതിനൊക്കെ എക്സ്ട്രാ പൈസ ഫൈനായിട്ട് അടക്കേണ്ടി വരും. അപ്പോൾ ഫൈൻ അടക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ എക്സാമിനേഷന്റെ the schedule for registration and fee collection for all registered learners of April May twenty twenty five.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ എഴുതി തോറ്റുപോയിട്ടുള്ള ഒരു വിഭാഗം കുട്ടികളുണ്ടല്ലേ. പരീക്ഷ എഴുതാൻ പറ്റി എഴുതി, പക്ഷെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാത്തതുകൊണ്ട് ഞാൻ അതിൽ തോറ്റുപോയി. ഒരു വിഷയം തോറ്റു, രണ്ട് വിഷയം തോറ്റു, മൂന്ന് വിഷയം തോറ്റു. എനിക്ക് സപ്ലിമെന്ററി എഴുതാൻ പറ്റുമോ? ഈ വർഷം തന്നെ എനിക്ക് എടുക്കാൻ പറ്റുമോ? ഓൺ ഡിമാൻഡ് അല്ലാതെ എനിക്ക് നോർമലായിട്ട് എങ്ങനെ എഴുതാൻ പറ്റും എന്നുള്ള ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ഓൺ ഡിമാൻഡ് അല്ലാതെ നമുക്ക് ഈ വരുന്ന ഒക്ടോബർ ബാച്ചിന്റെ കൂടെ നിങ്ങൾക്ക് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവ് പരീക്ഷ തോറ്റ കുട്ടികൾക്ക് എഴുതാനുള്ള ഒരു അവസരമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമുക്ക് എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ച് +2 പത്താം ക്ലാസ്സിലൊക്കെ എഴുതിയിട്ട് ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾ, അപ്പോൾ അവർ ഓൺ ഡിമാൻഡ് എടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എടുക്കാൻ പറ്റുന്ന ഈ വർഷം തന്നെ പരീക്ഷ എഴുതി വിജയിക്കാനുള്ള ഒരു ഓപ്ഷനാണ്. നോർമലി ഏപ്രിൽ ട്വന്റി ഫൈവിന് ശേഷം വരുന്ന ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവ് ഉണ്ട്, അവരുടെ കൂടെ പോയിട്ട് പരീക്ഷ എഴുതുക, സപ്ലിമെന്ററി എക്സാം എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സപ്ലിമെന്ററി എക്സാമിന്റെ പോർട്ടൽ ഇതാ ഇന്ന് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇതുവരെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ ഒരുപാട് കുട്ടികൾ ഇതാ ഫീ അടച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ പോർട്ടൽ ഓപ്പൺ ആകുമ്പോൾ അവർക്ക് എക്സാം രജിസ്റ്റർ ചെയ്യാൻ, എക്സാം സീറ്റ് ബുക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ പോർട്ടലൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇന്ന് മുതൽ നിങ്ങൾക്ക് സീറ്റുകൾ എടുത്ത് തുടങ്ങാം. ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവിന്റെ കൂടെയാണ് നിങ്ങൾ പരീക്ഷ എഴുതുക. നോർമലി നിങ്ങൾ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിൽ പരീക്ഷ എങ്ങനെയാണോ എഴുതിയത് അതേപോലെ തന്നെയാണ് ഈ ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവിന്റെ കൂടെ നമ്മൾ പരീക്ഷ എഴുതാൻ പോകുന്നത്. ഇതല്ലാതെ ഓൺ ഡിമാൻഡിലൊക്കെ എടുത്ത കുട്ടികളാണെങ്കിൽ അവരിപ്പോൾ ഡേറ്റ് ഇതാ ഈ മാസം അടുത്ത മാസമൊക്കെ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ആ ഡേറ്റ് തന്നെ പോയിട്ട് എക്സാം എഴുതുക എന്നുള്ളതാണ്. അതല്ലാതെ ഇപ്പോൾ ഒക്ടോബറിൽ പരീക്ഷ എഴുതണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലോട്ട് നിങ്ങൾ സപ്ലിമെന്ററിക്ക് വരുമ്പോൾ നമ്മളൊരു ചരിത്രം ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ വിജയിച്ചത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച് നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ അതേ പാറ്റേൺ ക്ലാസ്സുകൾ നമ്മുടെ സപ്ലിമെന്ററി കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു സബ്ജക്ട് തോറ്റ കുട്ടികളാണോ, രണ്ട് വിഷയം തോറ്റ കുട്ടി, എത്ര സബ്ജക്ട്സ് ആണോ തോറ്റിട്ടുള്ള തോറ്റ വിഷയങ്ങൾക്കുള്ള ക്ലാസ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഒക്ടോബറിലാണ് എക്സാം. ആ ഒക്ടോബർ വരെ നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആ ക്ലാസ് നിങ്ങൾക്ക് എടുത്ത് അത് അറ്റൻഡ് ചെയ്ത് അത് മാത്രം പഠിച്ച് നിങ്ങൾക്ക് പോയി പരീക്ഷ എഴുതി ഫുൾ മാർക്കോട് കൂടി ജയിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ സപ്ലിമെന്ററി എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ പോലത്തെ ടഫായിട്ടുള്ള സബ്ജക്ട്സുകളൊക്കെ എടുത്ത് ഇനിയും പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസോ പ്രോപ്പറായിട്ട് ക്ലാസ്സോ ലഭിക്കാതെ ഒരിക്കലും നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് പാസ് ആവാൻ പോലും സാധിക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇനിയും നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാവണ്ട. വേഗം തന്നെ മക്കളെ ട്യൂഷൻ എടുത്ത് പഠിച്ചോളൂ. ആ ഒരു പ്രോപ്പർ ഗൈഡൻസ്, നമ്മൾ എവിടെയെങ്കിലൊക്കെ പോയിട്ട് ട്യൂഷൻ എടുക്കുക എന്നുള്ളതല്ല, എടുക്കുമ്പോൾ അതൊരു സക്സസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് എന്തായാലും നമുക്കതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ള രീതിയിലുള്ള ക്ലാസ്സുകൾ മാത്രം അറ്റൻഡ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ക്ലാസ്സുകളിലോട്ട് ജോയിൻ ചെയ്യാൻ മക്കളെ ഇതാ താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾ വിളിച്ചോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ചോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ നോട്ടിഫിക്കേഷനിലോട്ട് പോവുകയാണ്. ഇതാ ബ്രേക്കിംഗ് ന്യൂസ് ആണ് മക്കളെ. നമ്മുടെ സപ്ലിമെന്ററി പോർട്ടൽ ഓപ്പൺ ആയിരിക്കുകയാണ്. ഏത് ഓൺ ഡിമാൻഡ് അല്ല, നമ്മുടെ ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബറിൽ നോർമലി കുട്ടികൾ പുതിയ ബാച്ച് എഴുതാൻ പോകുന്ന അവരുടെ കൂടെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള പോർട്ടൽ. അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു, സാറേ അവരുടെ ഫീ ഡേറ്റ് കഴി മിഞ്ഞാന്ന് കഴിഞ്ഞില്ലേ, പതിമൂന്നാം തീയതി കഴിഞ്ഞല്ലോ, അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇനി ഫീ അടക്കാൻ പറ്റില്ല. അങ്ങനെയല്ല, നമ്മുടെ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിൽ തോറ്റ കുട്ടികൾക്ക് ഗവൺമെന്റ് സെപ്പറേറ്റ് പോർട്ടലാണ് ഓപ്പൺ ആക്കാറുള്ളത്. സോ അത് ഇപ്രാവശ്യം അത് അങ്ങനെ തന്നെയാണ്, സെപ്പറേറ്റ് പോർട്ടലാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ normally October twenty five fresh ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികളുടെ ഡേറ്റ് കഴിഞ്ഞു, അവരുടെ ലേറ്റ് ഫീ വിത്ത് ഫൈനോട് കൂടിയിട്ട് അടക്കാനുള്ള അവസരം കഴിഞ്ഞു. ഇനി നമ്മുടെ ഏപ്രിൽ ട്വന്റി ഫൈവിൽ പരീക്ഷ ചെയ്ത് തോറ്റ കുട്ടികൾക്ക് മാത്രമാണ് ഈ ഒരു അവസരമുള്ളത്. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ നോക്കാം. ഇവിടെ കണ്ടോ, ഈ ഒരു നോട്ടിഫിക്കേഷൻ നോക്കുക. In continuation to the notification, uh, N I O S twenty twenty-five regarding submission of exam fee for public examination, N I O S secondary, പത്താം class, N I O S senior secondary, plus two, October November examination. ഇനി വരാൻ പോകുന്ന ഒക്ടോബർ നവംബർ പബ്ലിക് എക്സാമിനേഷന്റെ the schedule for registration and fee collection for all registered learners of April May twenty twenty five. April May twenty twenty ഫൈവില് N I O S exam register ചെയ്ത എല്ലാ വിദ്യാർത്ഥികൾക്കും, അവർക്ക് പരീക്ഷ എഴുതി തോറ്റ കുട്ടികൾക്ക് ഇപ്രാവശ്യം ഒക്ടോബറിൽ അത് എഴുതാനുള്ള നോട്ടിഫിക്കേഷനാണ് ഞാൻ അവിടെ പറയാൻ പോകുന്നത്. For all registered learners for April May twenty twenty five, April May രണ്ടായിരത്തി ഇപ്പം കഴിഞ്ഞ റിസൾട്ട് വന്ന ബാച്ചിൽ പരീക്ഷ എഴുതി തോറ്റ കുട്ടികൾക്ക് വിത്തൗട്ട് ലേറ്റ് ഫീ, ഫൈൻ ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ ഫീസ് അടക്കാനുള്ള സമയം പതിനഞ്ച് ജൂലൈ, അതായത് ഇന്ന് മുതൽ ഇരുപത്തെട്ട് ജൂലൈ വരെ, ഈ മാസം അവസാനം ഇരുപത്തെട്ട് ജൂലൈ വരെ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ അടക്കാൻ പറ്റും. അത് കഴിഞ്ഞ് with late fee of rupees one fifty per subject, ഒരു വിഷയത്തിന് നൂറ്റമ്പത് രൂപ ഫൈൻ അടച്ച് നമുക്ക് ഇരുപത്തൊമ്പത് ജൂലൈ മുതൽ നാല് നാല് ഓഗസ്റ്റ് വരെ, ഇരുപത്തൊമ്പത് ജൂലൈ മുതൽ നാല് ഓഗസ്റ്റ് വരെ നമുക്ക് അടക്കാൻ പറ്റും. വിത്ത് കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീ, അതായത് സൂപ്പർ ഫൈനോട് കൂടിയിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ, ഒരു വിദ്യാർത്ഥിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീ അല്ലെങ്കിൽ സൂപ്പർ ഫൈൻ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് അതിന്റെ കൂടെ നമ്മൾ എക്സാം ഫീ അടച്ച് അഞ്ച് ഓഗസ്റ്റ് തൊട്ട് പതിനൊന്ന് ഓഗസ്റ്റ് വരെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇത് നമ്മളിപ്പോൾ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ നമ്മൾ ഫ്രഷിന്റെ ഒക്ടോബർ ട്വന്റി ഫൈവിന് കുട്ടികളുടെ കാര്യം പറഞ്ഞപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ കാണിച്ചു തന്നിരുന്നു. സോ ഇത് നമ്മൾ സപ്ലിമെന്ററിക്ക് പറയുന്നതാണ്. വിത്തൗട്ട് ലേറ്റ് ഫീ തന്നെ അടക്കം മക്കളെ, വിത്തൗട്ട് ലേറ്റ് ഫീ തന്നെ അടക്കം നമ്മൾ ഇതിനൊക്കെ എക്സ്ട്രാ പൈസ ഫൈൻ ആയിട്ട് അടക്കേണ്ടി വരും. അപ്പോൾ ഫൈൻ അടക്കേണ്ട ആവശ്യമില്ല, ഈ പറഞ്ഞ ഇരുപത്തെട്ടാം തീയതിക്കുള്ളിൽ അടക്കുക. അപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഇപ്പോൾ ബാസിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾ, പൈസ അടച്ചിട്ടുള്ള കുട്ടികളൊക്കെ ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് തുടങ്ങും. ഇന്ന് തന്നെ നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് വെക്കും. ഓക്കെ, ഇന്ന് തൊട്ടാണ് നമ്മളെ എക്സാം ഫീയിലെ പോർട്ടൽ ഓപ്പൺ ആയിട്ടുള്ളത്, ഇന്ന് തൊട്ടാണ് നമ്മൾ നമ്മൾ ഇവിടുന്ന് ഫീയും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഇനിയും ബാസിലോട്ട് ജോയിൻ ചെയ്യണം അല്ലെങ്കിൽ എക്സാം ഫീ ഒക്കെ അടച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുന്ന കുട്ടികളുണ്ടാവും. സോ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ എക്സാം ഫീ ഒക്കെ അടച്ചു കൊടുക്കുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്ട് ഏതാണോ എക്സാം ഫീ അടക്കേണ്ടത് നമ്മൾ സപ്പോർട്ട് ചെയ്ത് തരും. കാരണം നിങ്ങളത് അടക്കുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻ വന്ന് ഒരുപാട് മിസ്റ്റേക്സ് കുട്ടികൾ വരുത്തിയിട്ട് പരീക്ഷ എഴുതാൻ പറ്റുന്ന സിറ്റുവേഷൻസ് കുട്ടികൾ വരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതൊരു പ്രോപ്പർ ഗൈഡൻസിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എക്സാം ഫീ അടക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ട്യൂഷൻ ഒരു സബ്ജക്റ്റിനും രണ്ട് എത്ര സബ്ജക്റ്റിനാണ് നിങ്ങൾക്ക് ഇതിന്റെ ക്ലാസ്സുകൾ വേണ്ടത്, എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകൾ വേണ്ടത്, അത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇതാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇതിൽ തന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു നോട്ട് എന്താണെന്ന് വെച്ചാൽ, the learners of senior secondary course must ensure compulsory gap of two years.
അതായത് +2 പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തെ ഗ്യാപ്പ് നിർബന്ധമായിട്ട് എൻഷുർ ചെയ്യണം. ഉദാഹരണം പറയാം, ഇപ്പൊ കഴിഞ്ഞ ഏപ്രിൽ മെയ് ട്വന്റി ട്വന്റി ഫൈവില് നിങ്ങൾ ചിലപ്പോൾ അതിൻ്റെ മുമ്പ്, അതായത് അതിൻ്റെ തൊട്ട് മുമ്പ് നമുക്ക് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടാവും. ഒക്ടോബർ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ പത്താം ക്ലാസ് പാസ്സായിട്ട് ഏപ്രിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുണ്ടാവും. അഞ്ച് വിഷയങ്ങൾ നിങ്ങളവിടെ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ NIOS നാല് വിഷയങ്ങൾ മാത്രമേ പാസ്സാക്കിയിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ഇയേഴ്സിൻ്റെ മാൻഡറ്ററി ഗ്യാപ്പ് ഇല്ലാത്തത് കൊണ്ട് അവരൊരു വിഷയം പാസ്സാക്കില്ല. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ ഒരിക്കലും ഇപ്പോൾ ഇവിടെ ഫീ അടക്കരുത്. കാരണം നിങ്ങൾ ആ ടു ഇയേഴ്സിൻ്റെ ഗ്യാപ്പ് അവിടെ ഫില്ല് ചെയ്തു എന്നുള്ളത് എൻഷുർ ചെയ്യുക, ചെയ്തതിന് മാത്രം. അതായത് ഇവിടെ പ്രത്യേകം പറയുന്ന ഈ നോട്ടിഫിക്കേഷൻ നോക്കുക, രണ്ട് വർഷത്തെ ഗ്യാപ്പ് വേണം. പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ നാല് വിഷയങ്ങൾ വരെ നിങ്ങൾക്ക് പാസ്സാക്കി വെക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു ഒന്നര വർഷത്തെ കഴിഞ്ഞ് രണ്ട് വർഷത്തെ ഗ്യാപ്പ് ആകുമ്പോൾ മാത്രമേ ബാക്കിയുള്ളൊരു സബ്ജക്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ അഞ്ച് വിഷയങ്ങൾ എഴുതിയപ്പോൾ ആ ഗ്യാപ്പ് ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഒരു വിഷയങ്ങൾ അവരവിടെ തോൽപ്പിച്ചിട്ടുണ്ടാവുക. സോ അത് നിങ്ങൾ വീണ്ടും പോയി പരീക്ഷ ഫീസ് അടച്ച് എഴുതാൻ നിൽക്കരുത്. കാരണം ഗ്യാപ്പ് വന്നതിന് ശേഷം ഫീസ് അടച്ചാലേ അത് അവർ അംഗീകരിക്കുള്ളൂ. ഇത് പ്രത്യേകം ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇതിൽ കണ്ടോ ഒരു മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എക്സാം ഫീ അടക്കാനുള്ള കുട്ടികൾ മക്കളെ വേഗം തന്നെ അടിച്ചോളൂ. അവസാനത്തിലോട്ട് കാത്തിരിക്കണം. നമുക്ക് അടുത്ത തന്നെ എക്സാം സെന്റർ കിട്ടണം. നമുക്ക് ഏറ്റവും ഫസ്റ്റ് വിത്തൗട്ട് ലേറ്റ് ഫീ തന്നെ നമുക്ക് ഇത് അടക്കാൻ പറ്റണം. അപ്പോൾ ഒക്ടോബർ നവംബർ ട്വന്റി ട്വന്റി ഫൈവിൻ്റെ കൂടെ പരീക്ഷ എഴുതണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതെടുത്ത് നോക്കുക. അതേപോലെ ഓൺ ഡിമാൻഡിലാണ് നിങ്ങൾക്ക് എഴുതാൻ കംഫർട്ട് എങ്കിൽ നിങ്ങൾ ഇതാ ഓൺ ഡിമാൻഡ് ഡേറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്നുള്ളത് നോക്കിയെടുക്കുക മക്കളെ. ഈ വർഷം തന്നെ നിങ്ങൾക്ക് +2 പാസ്സായാലും പത്താം ക്ലാസ് പാസ്സാകാനുള്ള അവസരങ്ങളാണ് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ അവസരങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. മറക്കണ്ട, നമ്മുടെ Bas Study Centre tuition available ആണ്. നമുക്ക് ഏത് സബ്ജക്റ്റിന് വേണമെങ്കിലും നമുക്ക് എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇന്നത്തെ നോട്ടിഫിക്കേഷൻ സപ്ലിമെന്ററി എക്സാമിന്റെ പോർട്ടൽ ഓപ്പൺ ആയത് ബന്ധപ്പെട്ടിട്ടാണ്. ഇതെല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ നോട്ടിഫിക്കേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും നമ്മൾ അതിലാണ് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ നോട്ടിഫിക്കേഷനിലും എന്തെങ്കിലും ഡൗട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരും. ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.